കർണാടകയിലെ അധികാര തർക്കത്തിൽ ഇടപെട്ട് ഹൈക്കമാൻഡ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ഉപമുഖ്യമന്ത്രിയെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. അതേസമയം ശിവകുമാർ ഉടൻ മുഖ്യമന്ത്രിയാകുമെന്ന അവകാശവാദവുമായി എംഎൽഎ ഇക്ബാൽ ഹുസൈൻ രംഗത്തെത്തി. 200 ശതമാനവും മുഖ്യമന്ത്രി കസേര ഡികെക്ക് ഉറപ്പാണെന്നാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പ് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അണികൾ പൂജ നടത്തിയും തേങ്ങ ഉടച്ചുമാണ് ഡികെയുടെ മുഖ്യമന്ത്രി പദത്തിനായി പ്രാർത്ഥിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ 1001 തേങ്ങയാണ് ഗഡി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഡികെയ്ക്കായി ഉടച്ചത്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഹൈക്കമാൻഡ് ഒരുമിച്ചൊരു ടീമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നാണ് മല്ലികാർജുൻ ഖാർഗെ ഒടുവിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ സംസ്ഥാന ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര ഡി.കെ. ശിവകുമാറിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ ഡി.കെ. ശിവകുമാറിനെ മുഖ്യമന്ത്രിയായി അംഗീകരിക്കുമെന്നാണ് മന്ത്രിയുടെ പ്രസ്താവന. നിലവിൽ മുഖ്യമന്ത്രി പദത്തിനായി വലിയ സമ്മർദ്ദമാണ് ഡി.കെ. ശിവകുമാർ ചെലുത്തുന്നത്. സമ്മർദ്ദം വിജയിക്കുന്ന സാഹചര്യമാണ് നിലവിലെ സംഭവ വികാസങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതോടെ സിദ്ധരാമയ്യ പക്ഷം നിലപാട് കടുപ്പിക്കുകയും തർക്കം രൂക്ഷമായ നിലയിലേക്ക് പോകുകയുമാണ്. സിദ്ധരാമയ്യയ്ക്കൊപ്പം കൂടുതൽ എംഎൽഎമാർ നിലയുറപ്പിച്ച സാഹചര്യത്തിൽ സ്ഥാനമൊഴിയാൻ അദ്ദേഹം തയ്യാറാകുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എംഎൽഎമാരുടെ പിന്തുണ സിദ്ധരാമയ്യയ്ക്കാണെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ശിവകുമാറിന്റെ ആവശ്യത്തിൽ ആദ്യം ഹൈക്കമാൻഡ് മൗനം പാലിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ കോൺഗ്രസിനെ നയിച്ചതും കോൺഗ്രസിന്റെ മുഖമായതും ഡി.കെ. ശിവകുമാറാണ്. എന്നാൽ എംഎൽഎമാരുടെ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ സിദ്ധരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി പദം ലഭിക്കുകയാണുണ്ടായത്. രാഹുൽ ഗാന്ധിക്ക് ഡി.കെ. ശിവകുമാറിനോടാണ് താൽപ്പര്യമെന്ന കാര്യം സിദ്ധരാമയ്യ പക്ഷത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കാമെന്ന ബിജെപിയുടെ വാദത്തെ ഡി.കെ. ശിവകുമാർ തള്ളിയിട്ടുണ്ട്. ബിജെപി മുതിർന്ന നേതാവ് സദാനന്ദ ഗൌഡ നേരിട്ടെത്തി ഡി.കെ. ശിവകുമാറിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കെണിയിൽ വീഴാൻ താൻ തയ്യാറല്ലെന്ന് ഡി.കെ. ശിവകുമാർ പ്രതികരിച്ചു. പിന്തുണ തള്ളിയതായി പരസ്യമായി പ്രഖ്യാപിച്ച ശിവകുമാർ ബിജെപിയും ജനതാദളും തന്റെ കാര്യമോർത്ത് വിഷമിക്കേണ്ടെന്നും സ്വന്തം കാര്യം പരിഹരിച്ചാൽ മതിയെന്നുമാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിലേറി 2.5 വർഷം കഴിയുമ്പോൾ മുഖ്യമന്ത്രി കസേരയ്ക്കായുള്ള പിടിവലിക്കിടയിൽ ഡി.കെ. ശിവകുമാറിന് രാഹുൽ ഗാന്ധി അയച്ച സന്ദേശം ചർച്ചയാകുന്നു. രാഹുലിനെ സന്ദർശിക്കാൻ ആഴ്ചകളായി ഡി.കെ. ശിവകുമാർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനിടെയാണ് "ദയവായി കാത്തിരിക്കൂ, ഞാൻ നിങ്ങളെ വിളിക്കാം" എന്ന് രാഹുൽ വാട്സാപ്പിൽ ഡികെയ്ക്ക് സന്ദേശമയച്ചത്. നവംബർ 29-ന് ഡൽഹിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ശിവകുമാർ. സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്താൻ അദ്ദേഹം അനുമതി തേടിയിട്ടുണ്ട്. അതേസമയം ഡൽഹിയിൽ രാഹുൽ ഗാന്ധി കർണാടകയിൽ നിന്നുള്ള നേതാക്കന്മാരായ പ്രിയങ്ക് ഖാർഗെ, ശരത് ബച്ചെഗൌഡ എന്നിവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഹൈക്കമാൻഡ് എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിച്ച് മുന്നോട്ടു പോകുമെന്നാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഡി.കെ. ശിവകുമാർ പ്രതികരിച്ചിരുന്നു. പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി ചില കാര്യങ്ങളിൽ വ്യക്തത വേണമെന്നാണ് ശിവകുമാർ പറയുന്നത്.